നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ റേഷൻ കാർഡുകൾ ഇപ്പോൾ മുൻഗണനാ കാർഡാക്കി മാറ്റാൻ അവസരം വന്നെത്തിയിട്ടുണ്ട്. മുൻഗണനാ കാർഡിൽ ഉൾപ്പെടുന്നവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. അർഹരായവർക്ക് 2024 നവംബർ 25-ാം തീയതി മുതൽ 2024 ഡിസംബർ 10-ാം തീയതി വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. ഞാനൊന്നുകൂടെ പറയാം, 2024 നവംബർ 25 മുതൽ 2024 ഡിസംബർ 10 വരെ നമുക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. നിലവിൽ നീല വെള്ള കാർഡുള്ളവർക്ക് ഇപ്പോൾ മുൻഗണനാ കാർഡിനായി അപേക്ഷിക്കാം. അടുത്തതായി ഇതിനാവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വരുമാന സർട്ടിഫിക്കറ്റ്, വീടിൻ്റെ വിസ്തീർണം കാണിക്കുന്ന സാക്ഷ്യപത്രം, അത് പഞ്ചായത്ത് സെക്രട്ടറി നൽകുന്ന സാക്ഷ്യപത്രമാണ് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഏറ്റവും പുതിയ കരമടച്ച രസീത്. അടുത്തതായിട്ട് 2009 BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന കുടുംബമാണെങ്കിൽ ആയത് കാണിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം ആവശ്യമാണ്. അതുപോലെ 2009 BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത കുടുംബങ്ങൾ ആയതിന് അർഹതയുണ്ടെന്ന് കാണിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. ഇനി സ്വന്തമായിട്ട് സ്ഥലമില്ലാത്തവരാണെങ്കിൽ ആയത് കാണിക്കുന്ന വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം ആവശ്യമാണ്. സ്വന്തമായി വീടില്ലാത്തവരാണെങ്കിൽ അത് കാണിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം ആവശ്യമുണ്ട്. ഇനിയും വീട്ടിൽ രോഗാവസ്ഥയിലുള്ളവരോ അല്ലെങ്കിൽ ഭിന്നശേഷിയുള്ളവരോ ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അത് കാണിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കുന്നത് നന്നായിരിക്കും. അപേക്ഷ ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കാൻ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കുക. അപേക്ഷ സമർപ്പിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് വരുന്നതാണ്. പിന്നീട് വരുന്ന മെസ്സേജുകൾ കൃത്യമായി നിരീക്ഷിക്കണം. കാരണം നമ്മൾ സമർപ്പിച്ച രേഖകളിൽ എന്തെങ്കിലും കുറവോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൃത്യസമയത്തിനുള്ളിൽ തന്നെ വീണ്ടും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ വിസ്തീർണം, നമ്മുടെ വരുമാനം എന്നിവയൊക്കെ സംബന്ധിച്ച കാര്യങ്ങൾ അപേക്ഷയിടുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് തന്നെ അതിൽ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. കൃത്യമായിട്ടുള്ള രേഖകൾ കൃത്യസമയത്തിനുള്ളിൽ തന്നെ ഹാജരാക്കിയാൽ മാത്രമേ നമുക്ക് ഈ ആനുകൂല്യം നേടാനാവൂ. ആയതിനാൽ ആവശ്യമായ രേഖകൾ സംഘടിപ്പിച്ചതിന് ശേഷം എത്രയും വേഗം തന്നെ നിങ്ങളിതിന് അപേക്ഷ സമർപ്പിക്കുക. നിങ്ങൾ ആനുകൂല്യം നേടാൻ അർഹരാണെങ്കിൽ ഈ ആനുകൂല്യം നിങ്ങൾക്ക് ലഭ്യമാകട്ടെ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.